വിവാഹത്തിന് മുൻപ് ഒരു പരീക്ഷ എഴുതലുണ്ടായോ? ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ ആദ്യമായിട്ടാ കേൾക്കണത്. ഏ വിവാഹ പരീക്ഷ ഇല്ലാത്തൊരു വിഭാഗം ഉണ്ടായിരുന്നു വെച്ചാൽ അത് വിവാഹം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. വേറെ എന്തിനും ഇപ്പൊ പരീക്ഷകളുണ്ട്. പ്രവേശന പരീക്ഷകള്, മുൻവാതിലൂടെയും പിൻവാതിലൂടെയും കയറുന്ന പരീക്ഷകളുണ്ട് കേട്ടോ. ഏയ് പിൻവാതിലൂടെയും കയറാന്നപ്പോ കേൾക്കണ്ടായിട്ടുള്ള. എന്നാൽ ഇവിടെ അങ്ങനെ എഴുത്ത് പരീക്ഷയല്ല. പിന്നെയോ എങ്ങനെയാ സ്വതേ പരീക്ഷകൾ പതിവാ? ഇതെനിക്കൊരു പരീക്ഷയാവരുത്. എന്താ അങ്ങനെ പ്രതിഷേധമായിട്ടാണെന്നാ തോന്നുന്നത്. ഏ അല്ല, പരീക്ഷകൾ എങ്ങനെയാ സ്വതേ പതിവാ? നീ പരീക്ഷ എഴുതാണ്ടായിണ്ടോ? ശരി, എഴുതാണ്ടായിണ്ട. എങ്ങനെയാ പതിവാ? എങ്ങനെയാ പതിവാ എന്ന് ചോദിച്ചാൽ പരീക്ഷയ്ക്ക് പോകും, പോയിട്ടോ ചോദ്യം കൈ കിട്ടും, കൈ കിട്ടിയാ സംശയമില്ല, സമയം ഒട്ടും കളയില്ല, ഉത്തരം എവിടെയാന്ന് മേപ്പോട്ടേക്ക് നോക്കും. അങ്ങനെയാ പതിവാ, അങ്ങനെയാ പതിവാ. നീ എങ്ങനെയാ പതിവാ? ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപായിട്ട് വേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ നടത്തും. എങ്ങനെയാണാ? വേണ്ട ഉത്തരങ്ങളൊക്കെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് എഴുതി കൊണ്ടുപോകും, എന്നിട്ട് അവിടെ ചെന്നങ്ങോട്ട് പകർത്തുക. ഓ, അങ്ങനെയല്ല, അങ്ങനെ ഉണ്ടാക്കണതാ. നീ എങ്ങനെയാ പരീക്ഷ പതിവാ?